നമസ്കാരം, ടാക്ട്രിക്സിലേക്ക് സ്വാഗതം. sanju samson ഔദ്യോഗികമായി തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഒരു ഗംഭീരമായിട്ടുള്ള welcome വീഡിയോടുകൂടി അവർ സ്വാഗതം ചെയ്തും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി അക്കാര്യത്തിൽ യാതൊരു സംശയങ്ങൾക്കും ഇടയില്ല. പക്ഷേ സഞ്ജു സാംസണെ കാത്തിരിക്കുന്നത് എന്താണ്? വലിയ വെല്ലുവിളികളാണോ അതോ പ്രതീക്ഷകൾക്കപ്പുറത്തേക്കുള്ളൊരു പ്രകടന മികവാണോ ചെപ്പോക്കിൽ കാത്തിരിക്കുന്നതെന്നാണ് ചോദ്യം. എനിക്കൊപ്പം ജയേഷ് പൂക്കോട്ടുണ്ട്, ഒപ്പം MSK ഉണ്ട്. MSKയോട് ചോദിക്കാം, എങ്ങനെയാണ് ചെന്നൈ കാത്തിരിക്കുന്നത്? വെല്ലുവിളികളാണോ പ്രതീക്ഷയാണോ?
പ്രതീക്ഷകളെക്കാൾ കൂടുതൽ വെല്ലുവിളികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ sanju samson അത്രയും ഒരു ഹൈപ്പോട് കൂടിയിട്ടാണ് ചെന്നൈയിലേക്ക് വരുന്നത്. അപ്പോൾ മഹേന്ദ്ര സിംഗ് ധോണിയുടെ വലിയ ഷൂ ആണ് അദ്ദേഹത്തിന് ഫില്ല് ചെയ്യാനുള്ളത്. അപ്പം ഓൾറെഡി ധോണി അവിടെ ഉണ്ട് താനും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം CSKയിലേക്ക് രാജസ്ഥാൻ റോയൽസിൽ നിന്നും ഇദ്ദേഹം എത്തുമ്പോൾ അങ്ങനെ ഡീല് എന്നുള്ളത് പോലും CSKയുടെ വർഷങ്ങളായിട്ടുള്ള അവരുടെ കൂടെ ഉണ്ടായിരുന്ന രവീന്ദ്ര ജഡേജയെയും സാം കർണയും അവർ കൊടുക്കുന്നു. അതുവഴി തന്നെ ഒരു ഫാൻ ഫോളോയിങ്, ഫാൻസ് പിന്നെ രവീന്ദ്ര ജഡേജ കൊടുക്കുന്നവർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം അവരുടെ ഒരു ദളപതിയാണ്. അപ്പോൾ വർഷങ്ങളായി കൂടെയുള്ള ഒരു താരത്തെ കൊടുത്തിട്ടാണ് sanju samson തിരിച്ചിവിടത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണ് പിന്നെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെയുള്ളത് ഈ ഒരു ഡീല് നോക്കും, രവീന്ദ്ര ജഡേജയെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വലിയ നഷ്ടങ്ങളൊന്നുമില്ല. കാരണം കരിയറിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണ്, 37 വയസ്സായി. അപ്പോൾ അദ്ദേഹത്തിന് CSKയിൽ നിന്നും അങ്ങോട്ടേക്ക് പോകുക എന്നുള്ളതൊരു ഹോം കമ്മിങ് ആണ്. അദ്ദേഹം രാജസ്ഥാൻ റോയൽസിലായിരുന്നു കളിച്ചത്. അപ്പോൾ നമ്മുടെ അതെ, പിന്നെ മാത്രമല്ല രവീന്ദ്ര ജഡേജ നമുക്കറിയാം കരിയറിൻ്റെ ഒരുപാട് സമയത്ത് പിന്നെ കഴിഞ്ഞ 2-3 സീസണുകളിലായി രവീന്ദ്ര ജഡേജ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ധോണി ബാറ്റിങ്ങിന് ഇറങ്ങുന്നത്.
ഏഴിലെ
അപ്പം ആളുകൾ ജഡേജ ഇറങ്ങുന്ന സമയത്ത് അവർക്ക് ദുഃഖമല്ല ഉണ്ടാവാറുള്ളത്. ചെപ്പോക്കൊക്കെ ആരവങ്ങൾ മുഴക്കുകയും ധോണിക്ക് വേണ്ടിയിട്ട് സ്വാഗതം, അതായത് അത് രവീന്ദ്ര ജഡേജ തന്നെ പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം രവീന്ദ്ര ജഡേജ അങ്ങോട്ട് പോകുമ്പോൾ ശരിക്കും ജഡേജയെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബി ഹൗസിലെ നമ്മുടെ ഇപ്പോൾ കൊച്ചിൻ ഹനീഫയുടെ ഒരു ഇതായിരിക്കും. കാരണം അദ്ദേഹം പിന്നെ ചിരിച്ചുകൊണ്ട് പോവാണ്.
ചിരിച്ചുകൊണ്ട് തന്നെ പോകുന്നു എന്നുള്ളത്
അത് സമയത്ത് ദിലീപിനെയും സലീം കുമാറിനെ, ദിലീപിനെയും നമ്മുടെ രമണനെയും അതായത് ഹരിശ്രീ അശോകനെയും അവിടെ വെക്കുന്നു.
ഇട്ടിട്ട്
അപ്പം മറ്റേ നമ്മുടെ ജനാർദ്ദനൻ പറയുന്നു, പിന്നെ ഇനി നീ എന്താ എങ്ങനെ പോകുന്നത് നമുക്കൊന്ന് കാണാമെന്ന് കൊണ്ട് അവർ പിടിച്ചു വെക്കുന്നു. അപ്പം പുള്ളി പോകുമ്പോൾ ഇങ്ങനെ ഇളയി ഇളയിട്ടാണ് പോകുന്നത് കൊച്ചിൻ ഹനീഫ. അപ്പം ഇപ്പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർക്ക് അദ്ദേഹം കരഞ്ഞുകൊണ്ട് പോകുന്നതായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ആക്ച്വലി അദ്ദേഹം ഉള്ളിൽ ചിരിക്കുകയാണ്. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കാരണം പുള്ളിക്കൊരു ഹോം കമ്മിങ് ആണ്. അവിടെ അദ്ദേഹത്തിന് ഒരു ക്യാപ്റ്റൻസി വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ അദ്ദേഹം ക്യാപ്റ്റൻസി വാഗ്ദാനം ചെയ്യപ്പെട്ട സമയത്ത് പിന്നെ ക്യാപ്റ്റൻസിയിൽ പരാജയമായിരുന്നു എന്ന് പറയുമ്പോൾ പോലും അതൊരു പരാജയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ ധോണിയുണ്ട്. അവിടെ പിന്നെ ചെന്നൈയിൽ ഇപ്പോൾ ആര് ക്യാപ്റ്റനായാലും ധോണി ഉള്ളിടത്തോളം കാലം ധോണിയിലൂടെയാണ് ഡിസിഷൻസ് ഒക്കെ പോവുക. പൃഥ്വിരാജ് ക്യാപ്റ്റനായാലും ജഡേജ ക്യാപ്റ്റനായാലും ധോണി അവിടെ ഉള്ളിടത്തോളം ആളുകളുടെ, അതെ, സഞ്ജുവിനെ ക്യാപ്റ്റൻ ആക്കാത്തത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈവൻ സഞ്ജു ക്യാപ്റ്റനായാൽ പോലും.
കാരണം സഞ്ജു ഈ ഇപ്പോൾ ധോണിയിലൂടെ പോകുമ്പോൾ ധോണി ഉള്ളിടത്തോളം കാലം സഞ്ജു ക്യാപ്റ്റൻ ആവരുത്. അത് സഞ്ജുവിനായിരിക്കും കുറച്ചുകൂടി. സഞ്ജുവിന് ഇപ്പോൾ ഒരു പ്ലെയർ എന്നുള്ള നിലക്ക് കളിക്കുമ്പോൾ സഞ്ജു മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം സഞ്ജുവിന് അത്രയും വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇപ്പോൾ അടുത്ത മത്സരങ്ങളിൽ ധോണി പിന്നെ ടീമിൽ നിന്നും വിരമിക്കൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. നമുക്കറിയാം 2020 മുതൽ ഡെഫിനറ്റ്ലി not എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിരമിക്കൽ തീരുമാനം ഇങ്ങനെ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ സീസണിൽ അവർക്ക് കൃത്യമായിട്ടൊരു റീപ്ലേസ്മെന്റ് എന്നുള്ള നിലക്ക് ഒരു വിക്കറ്റ് കീപ്പർ അവർക്ക് അത്യാവശ്യമായിരുന്നു. ഒരു വിക്കറ്റ് കീപ്പർ, ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ അത്യാവശ്യമായിരുന്നു. ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്നുള്ള നിലക്ക് നമ്മുടെ sanju samson ഇവിടേക്ക് വരികയാണ്. അപ്പോൾ ധോണി കുറഞ്ഞ കളികളിൽ നിന്നും അദ്ദേഹത്തിന് ഈ വിക്കറ്റ് കീപ്പർ പിന്നെ ധോണി കുറച്ച് കളികൾ കളിച്ചുകൊണ്ട് അദ്ദേഹം മാറി നിൽക്കുന്നു. ആ ഒരു പൊസിഷനിലേക്ക് സഞ്ജു വരുന്നു എന്നുള്ള രീതിയിലായിരിക്കും CSK പ്രതീക്ഷിക്കുന്നുണ്ടാവും. പക്ഷേ CSKയുടെ ഒരു ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെ ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയൽ ഭാവിയിലൊരു പക്ഷേ സഞ്ജു ക്യാപ്റ്റൻ ആയേക്കാം, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഇതേപോലെ വലിയൊരു ഹൈപ്പോട് കൂടി വന്ന ഒരാളായിരുന്നു ബെൻ സ്റ്റോക്സ്. ബെൻ സ്റ്റോക്സ് 2023 IPL ഏതാണ്ട് 17 കോടിയോളം രൂപയ്ക്കാണ് ബെൻ സ്റ്റോക്സിനെ അവരുടെ ടീമിലെടുത്തത്. പക്ഷെ അത് വലിയൊരു ഫ്ലോപ്പായി മാറുന്നു. തുടക്കത്തിൽ 2-3 കളികളിൽ പിന്നെ അദ്ദേഹത്തെ ഉപയോഗിക്കുന്നു, അതിനുശേഷം പരിക്കാവുന്നു. പിന്നെ അദ്ദേഹത്തിന് പരിക്ക് മാറിയതിനു ശേഷം പോലും അവർ ടീമിലേക്ക് റീപ്ലേസ് ചെയ്തിട്ടില്ല. ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയൽ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ബെൻ സ്റ്റോക്സ് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സഞ്ജുവിൻ്റെ മനസ്സിൽ ഇതൊക്കെ ഉണ്ടായിരിക്കണം, ബെൻ സ്റ്റോക്സിൻ്റെ അനുഭവം ഉണ്ടായിരിക്കണം. പിന്നെ സഞ്ജു പിന്നെ ഋതുരാജാണ് ഇപ്പോൾ ക്യാപ്റ്റൻ. അപ്പം ധോണി അവിടെ ഉണ്ട് എന്നുള്ളത് ധൈര്യത്തിനൊപ്പം ഒരു വെല്ലുവിളി കൂടിയാണ്.
ഒരു ധൈര്യം കൂടിയാണ് അല്ലേ? ജയേഷ്, ജയ്പൂരിൽ നിന്ന് വിടുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ജഡേജ അങ്ങോട്ട് സന്തോഷിച്ചാണ് പോകുന്നതെന്ന് പറയുന്നു. അതേപോലെ മറുഭാഗത്ത് സഞ്ജുവിൻ്റെ കാര്യം എടുത്താൽ സഞ്ജുവിന് ഇനി എന്തെങ്കിലും പ്രൂവ് ചെയ്യാനുണ്ടോ? അതായത് പ്രത്യേകിച്ച് കഴിഞ്ഞ 2 സീസണുകളിലായിട്ടൊരു സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. ക്യാപ്റ്റനായിട്ട് ഫ്രണ്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും സൈഡ് ലൈൻ ചെയ്യപ്പെട്ടതായിട്ടുള്ളൊരു തോന്നൽ സഞ്ജുവിനുണ്ട്. ആ ഒരു കാര്യം കൂടി ഉള്ളിൽ തട്ടിക്കൊണ്ടായിരിക്കുമോ ഈ ഒരു വിടവാങ്ങൽ അവിടെ നിന്നുണ്ടാവുക? അത് ഒന്നുകൂടി പ്രൂവ് ചെയ്യാനുള്ളൊരു ഘട്ടം കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു വെല്ലുവിളിയുടേതായിട്ടുള്ള കാര്യം കൂടി ചെപ്പോക്കിൽ നേരിടാനുള്ള സാധ്യതയില്ലേ?
ഒന്ന്, സഞ്ജുവിനൊരു ബാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ അത് സാധ്യതയാക്കാൻ ഒരൊറ്റ പെർഫോമൻസ് മതി. അതായത് ഇപ്പോൾ നമുക്കറിയാം IPL എത്രയോ 18 വർഷത്തോളമായിട്ട് നമ്മൾ ഈ ട്രേഡുകളും മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഒരു ട്രേഡ് നടക്കുമ്പോൾ ഒരു ഹൈപ്പ് ഉണ്ടാവും, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, നോർമൽ പോലെയായി. പക്ഷെ സഞ്ജുവിൻ്റെ ട്രേഡിന് മുമ്പ്, ട്രേഡ് നടന്നപ്പോൾ, ട്രേഡിന് ശേഷം സഞ്ജു നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു 2 മാസത്തോളമായിട്ട് ക്രിക്കറ്റിൽ നിന്നുള്ള വാർത്തകളെല്ലാം വരുന്നത് സഞ്ജുവിനെ ചുറ്റിപ്പറ്റിയാണ്. ഈവൻ രോഹിത് എത്രയോ വർഷത്തിന് ശേഷം ICC റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സ്ഥാനം പോലും വലിയ രീതിയിൽ ആ ഒരു മൊമെന്റിൽ ചർച്ച ചെയ്യുന്നല്ലാതെ പിന്നീട് അത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടില്ല. പക്ഷേ സഞ്ജുവിൻ്റെ ട്രേഡ് മൊത്തം എല്ലാവരും, കേരളം മാത്രമല്ല ഇന്ത്യ ഒന്നടങ്കം, ഇന്ത്യയിലെ cricket ആരാധകർ ഒന്നടങ്കം cricket സർക്കിളുകളിലെ പുറമെ മറ്റ് സർക്കിളുകളിലും വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ്. അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രാൻഡ് എൻട്രി കിട്ടി. ഒന്ന്, രാജസ്ഥാൻ വലിയ നല്ല വളരെ ഹാപ്പിയായിട്ടാണ് സഞ്ജുവിനെ, വിഷമത്തോടെ ആണെങ്കിൽ പോലും നല്ലൊരു യാത്രയപ്പാണ് സഞ്ജുവിന് നൽകിയിട്ടുള്ളത്. ആ വീഡിയോ കാണുമ്പോൾ അവിടുത്തെ സഞ്ജുവിൻ്റെ പഴയ സഹതാരങ്ങൾ കാണുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം, പുത്തൻ സെൻസേഷൻ വൈഭവ് സൂര്യവംശമൊക്കെ പറഞ്ഞത് സഞ്ജു ചേട്ടൻ നൽകിയ ബാറ്റ് വെച്ചാണ് എൻ്റെ സെഞ്ചുറികൾ, അദ്ദേഹം ഇനിയും ബാറ്റ് തന്നെ എനിക്കിനിയും സെഞ്ചുറി അടിക്കാലോ എന്നുള്ള രീതിയിൽ.
കണ്ടിട്ടാണ്
ജുറേൽ പറയുന്നു സഞ്ജു നൽകിയ കോൺഫിഡൻസിനെ കുറിച്ച്. അപ്പം അത്തരത്തിൽ എല്ലാവരും വലിയൊരു അവരുടെ വാക്കുകളിലുണ്ട് സഞ്ജു അവർക്ക് എന്തായിരുന്നു, ആ ഫ്രാഞ്ചൈസിക്ക് എന്തായിരുന്നു എന്നുള്ളത്. ഒപ്പം തന്നെ അവരുടെ ഓണർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത് സഞ്ജുവിന് കഴിഞ്ഞൊരു വർഷം കുറച്ച് അധികം ബുദ്ധിമുട്ടുള്ള, അതിൽ പ്രധാന കാരണം ഒന്ന്, സഞ്ജുവിന് ആ ഇഞ്ചുറി വന്നതിന് ശേഷം പിന്നീട് തിരിച്ചു വന്നപ്പോഴേക്ക് സ്ഥാനത്യാഗം ചെയ്യേണ്ടി വന്നുള്ളൂ. സഞ്ജു വൺ ഡൗൺ പൊസിഷനിലാണ് ഏറ്റവും കൂടുതൽ രാജസ്ഥാന് വേണ്ടി IPL വേണ്ടി കളിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ കുറച്ച് നാളായിട്ട് സഞ്ജുവിൻ്റെ ഫേവറേറ്റ് സ്പോട്ട് എന്ന് പറയുന്നത് ഓപ്പണിംഗ് ആണ്. അതിൽ പ്രധാന കാരണം എന്തൊക്കെ പറഞ്ഞാലും ഒരു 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 പ്ലെയറെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിൻ്റെ ജേഴ്സി അണിയുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനം. അതിൽ സഞ്ജു കുറച്ചധികം നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഓപ്പണിംഗ് സ്ലോട്ടിലാണ്, അഭിഷേകുമൊത്തുള്ളൊരു പാർട്ട്ണർഷിപ്പ്. അത് പക്ഷേ സഞ്ജുവിന് ഇഞ്ചുറി മാറി തിരിച്ചു വന്നപ്പോൾ അത് സ്ഥാനത്യാഗം ചെയ്യേണ്ടി വന്നു. അതിൻ്റെ പേരിൽ രാഹുൽ ദ്രാവിഡുമായിട്ട് എത്രയോ വർഷമായിട്ട് അറിയുന്ന സഞ്ജുവിൻ്റെ ഒരു ഐഡൽ എന്ന് പറയാവുന്ന സഞ്ജുവിന് എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് കൊടുക്കുന്ന രാഹുൽ ദ്രാവിഡുമായിട്ട് അതിൻ്റെ പേരിലൊരു അഭിപ്രായ വ്യത്യാസം സഞ്ജുവിന് ഉണ്ടായിട്ടുണ്ട് ഉള്ള തരത്തിലൊരു തർക്കവുമില്ല.
ബന്ധമുള്ള
ഈ ടീം വിടണമെന്ന് മാനസികമായും അല്ലാതെയും സഞ്ജു ആഗ്രഹിച്ചിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെയാണ് സഞ്ജുവിന് ബെസ്റ്റ് ഓപ്ഷൻ കിട്ടുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിനെ പോലെ ഒരു ടോപ്പ് ഫ്രാഞ്ചൈസി, IPL കിരീടത്തിൻ്റെ കാര്യത്തിലെടുത്താൽ പോലും ആരാധകരുടെ കാര്യത്തിലെടുത്താൽ പോലും IPL തന്നെ ഏറ്റവും ഒരു ടോപ്പ് ഫ്രാഞ്ചൈസി വരുന്നു. അതിൽ തന്നെ ഒരു ഇന്ത്യ കണ്ട ഒരു പരിധിവരെ ലോകം കണ്ട ഏറ്റവും മികച്ച ക്രിക്കറ്ററുടെ പിൻഗാമി എന്നുള്ളൊരു ലേബലിലേക്ക് ആ ഫ്രാഞ്ചൈസി തന്നെ വിളിക്കുന്നു. ആ രീതിയിൽ സഞ്ജു സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയാണ്. അത് തന്നെ സഞ്ജുവിന് കിട്ടിയ ഏറ്റവും വലിയൊരു നല്ലൊരു എൻട്രി തന്നെയാണ്. അപ്പോൾ ഇനി ആ നിലവിൽ കിട്ടിയ എൻട്രി സഞ്ജുവിനൊന്ന് പിന്തുടർന്ന് പോകണമെങ്കിൽ ചെറിയ പണിയേ ഉള്ളൂ. ചെറിയ ഒന്നോ രണ്ടോ നല്ലൊരു പെർഫോമൻസ് കൊണ്ട് തന്നെ അത് മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു ഒരു പ്രഷർ സിറ്റുവേഷൻ്റെ സാഹചര്യമില്ല. കാരണം 10-12 വർഷമായിട്ട് സഞ്ജു IPL കളിക്കുന്ന താരമാണ്. നിരന്തരം ടോപ്പ് റൺ ഗെറ്റേഴ്സിലെ ടോപ്പ് 5-ൽ സ്ഥിരമായിട്ട് വരുന്ന താരമാണ്. IPL ഉൾപ്പെടെ 3 സെഞ്ചുറികളുണ്ട്. അപ്പോൾ വലിയ ക്യാപ്റ്റനായിട്ടും പ്ലെയറായിട്ടും വലിയ അനുഭവ സമ്പത്തുള്ള താരമാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു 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 പ്രഷർ സഞ്ജുവിന് ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ പലരും പറയുന്നൊരു സാധനം ചെപ്പോക്കിലെ സഞ്ജുവിൻ്റെ സ്റ്റാറ്റിനനുസരിച്ചാണ്. സഞ്ജു ഇനി കളിക്കാൻ പോകുന്ന, സഞ്ജു പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നതൊക്കെ ആ ഗ്രൗണ്ടിലാണെന്നേ. അപ്പോൾ അത് ഇടപഴകാൻ വലിയ സമയമില്ല. മാത്രമല്ല ഹോം മത്സരം മാത്രമല്ല, അവേ മത്സരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്.
അത് ചേതേശ്വർ പൂജാര മുൻ താരമായിരുന്ന ചെന്നൈയുടെ താരമായിരുന്ന ചേതേശ്വർ പൂജാര പറഞ്ഞൊരു കാര്യവും അതാണ്.
അപ്പോൾ
വളരെ പെട്ടെന്ന് തന്നെ സഞ്ജുവിന് ഈ ടീമുമായിട്ട് ഇടപഴകാൻ കഴിയും, ഒരു ടീമിൻ്റെ യൂണിറ്റായി മാറാൻ കഴിയും.
ഇടപെടാൻ
അത് സഞ്ജുവിൻ്റെ ക്യാരക്ടർ കൊണ്ടും പ്ലസ് അത് തന്നെയാണ് ഈ പിച്ചിൻ്റെ സ്റ്റാറ്റിക്സ് പോലും അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്.
അതുകൊണ്ട് ഇനി അവർ പ്രാക്ടീസ് ചെയ്യുന്ന മൊത്തം ആ പിച്ചിലാണ്, ആ ഗ്രൗണ്ടിലാണ്. സ്വാഭാവികമായിട്ട് ആ ഗ്രൗണ്ട് അടുത്തിടപഴകാൻ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് സാധിക്കും. അത് ടെക്നിക്കലി ബ്രില്യൻ്റ് ആയ നിലവിൽ ഇപ്പോൾ ഇന്ത്യൻ ടീമും കളിക്കുന്ന എനിക്ക് തോന്നുന്നു രോഹിത് ശർമ്മ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് ടെക്നിക്കലി ബ്രില്യൻ്റ് ആയ താരം ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സഞ്ജു തന്നെയാണ്.
സഞ്ജു
അപ്പോൾ അത്രയും ടെക്നിക്കലി സൗണ്ടായ ഒരു പ്ലെയറെ സംബന്ധിച്ചിടത്തോളം ആ ഗ്രൗണ്ടിൻ്റെ പ്രശ്നം അങ്ങനെ വരാൻ സാധ്യതയില്ല. തീർച്ചയായിട്ടും അത് ഉറപ്പായിട്ടും മറികടക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വെയിറ്റേജ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. രാജസ്ഥാനിൽ സഞ്ജു ഒരു സെഞ്ചുറി അടിക്കുന്നതും ചെന്നൈയിൽ സഞ്ജു ഒരു 50 അടിക്കുന്നതും തമ്മിൽ ഏറെക്കുറെ തുല്യമാണ്. അതായത് രാജസ്ഥാനിൽ അത്രയും നന്നായിട്ട് ഡെലിവർ ചെയ്താൽ മാത്രം അത് വലിയ രീതിയിൽ BCCIയിൽ ഉൾപ്പെടെ മറ്റ് ഇതിലുൾപ്പെടെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുള്ളൂ. പക്ഷേ ചെന്നൈയിലേക്ക് വരുമ്പോൾ സഞ്ജുവിൻ്റെ ചെറിയ പെർഫോമൻസ് പോലും വലിയ രീതിയിലുള്ള വെയിറ്റേജ് ലഭിക്കും. അത് സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ടീമിലേക്കുള്ള എൻട്രികളിൽ അത് ഇതുവരെയുള്ള തടസ്സങ്ങൾ മാറ്റുന്നതിൽ അത് വലിയ ഗുണം ചെയ്യുമെന്നുള്ളൊരു വലിയ പോസിറ്റീവ് കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും അത്രയും വലിയൊരു ഫ്രാഞ്ചൈസി വേറെ തരത്തിലുള്ള സമ്മർദ്ദത്തിനൊന്നും നോക്കാതെ സഞ്ജു ചൂസ് ചെയ്യുന്നതിലുള്ള ഒരു കാരണം.
MSK, ഈ ഡീലിനെ വിശേഷിപ്പിക്കുന്നത് 3 in 1 deal എന്നാണ്. അതായത് ഒറ്റ കളിക്കാരനിലൂടെ 3 കാര്യങ്ങൾ അവർ സാധിച്ചെടുക്കുകയാണ്. അതായത് ഒന്ന് ടോപ്പ് ആൻഡ് സൈഡിലെ ഒരു ബാറ്റിംഗ്, ഒരു പക്ഷേ ഓപ്പണിംഗ് തന്നെ, 2 വിക്കറ്റ് കീപ്പർ എന്നുള്ള ധോണി മാറിയ കഴിഞ്ഞാൽ, ധോണി ഉണ്ടെങ്കിൽ തന്നെ വിക്കറ്റ് കീപ്പർ, 3 ധോണി മാറിക്കഴിഞ്ഞാലുള്ള ക്യാപ്റ്റൻ. ഇങ്ങനെ 3 കാര്യങ്ങളാണ് സഞ്ജുവിലൂടെ അവർക്ക് കിട്ടുന്നത്. ആ ഒരു പ്രഷർ അവിടെ ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. രണ്ടാമത്തെ കാര്യം ജയേഷ് പറഞ്ഞ പോലെ പിച്ചിൻ്റെ കാര്യം. പിച്ച്, ചെപ്പോക്കിലെ പിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഴയ രീതി വെല്ലുവിളി ഉയർത്തുന്ന ഒരു പിച്ചല്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പണ്ട് സ്പിന്നേഴ്സ് പാരഡൈസ് എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ അത് ഇന്ത്യയുടെ വിദേശ പര്യടനങ്ങളൊക്കെ മുൻകൂട്ടി കണ്ട് റെഡ് സോയിൽ പിച്ചാക്കി മാറ്റിയതോടുകൂടി fast ബോളർമാർ കൂടി അനുകൂലമാവുന്നൊരു പിച്ചായി മാറുന്നു. അങ്ങനെയാണെങ്കിൽ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് വരുന്നൊരു സഞ്ജുവിന് കാര്യങ്ങൾ കൂടുതൽ അനായാസമാവുകയാണോ ചെയ്യുക? ഇനി സ്റ്റാറ്റിക്സ് നോക്കുകയാണെങ്കിൽ 5 കളികളാണ് അദ്ദേഹം അവിടെ കളിച്ചിട്ടുള്ളത് IPL ചെന്നൈക്കെതിരെ. 59 റൺസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ റൺസ് സ്കോർ ചെയ്തിട്ടുള്ളൊരു സ്റ്റേഡിയം കൂടിയാണ് ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയം സഞ്ജുവിനെ സംബന്ധിച്ച്. ഇതെല്ലാം മാറ്റി എഴുതാൻ സഞ്ജുവിന് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. 2 ചോദ്യങ്ങൾ എപ്പോഴും പ്രസക്തമാണ്. കളിച്ചാൽ ആരാധകരുടെ തോളിലായിരിക്കും, അല്ലെങ്കിൽ എയറിലായിരിക്കും. എന്താണ്?
അതല്ല, ജയേഷ് പറഞ്ഞതിൽ അവസാനം പറഞ്ഞ പോയിന്റിനോട് ഞാൻ യോജിക്കുന്നു. അതായത് രാജസ്ഥാനിൽ സെഞ്ചുറി അടിക്കുന്നത് പോലെയാണ് ഇവിടെ ഒരു 50 അടിക്കുക എന്നുള്ളത്. പക്ഷെ അതിനൊപ്പം തന്നെ അതൊരു പ്രഷർ കൂടിയാണ്. കാരണം ഏറ്റവും ഏറ്റവും വലിയ പ്രഷർ എന്നുള്ളത് ഇപ്പൊ ഈ മഹേന്ദ്ര സിംഗ് ധോണി എന്ന് പറയുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഒരു ലെഗസി തന്നെയാണ് ഏറ്റവും വലിയ പ്രഷർ. കാരണം ചെന്നൈ സൂപ്പർ കിങ്സ് ഇഷ്ടംപോലെ കിരീടങ്ങൾ നേടിയൊരു ടീമാണ്. IPL ഏറ്റവും മികച്ച 2 ടീമുകളിലൊന്നാണ് ചെന്നൈ എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാം. പിന്നെ ധോണി എന്നുള്ള ക്യാപ്റ്റൻ 2008 മുതലേ അദ്ദേഹം ഇന്ത്യയുടെ ക്യാപ്റ്റനാണ്, CSKയുടെ ക്യാപ്റ്റനാണ്. അപ്പോൾ അത്രയും വലിയൊരു ഇവിടെ നിന്നുള്ള താരങ്ങളാണ് ഒരുപാട് പേര് ഈ IPL CSKക്കൊപ്പം കളിച്ചുകൊണ്ട് ദേശീയ ടീമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അത്രയും പാരമ്പര്യമുള്ള ഒരു ടീമിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു പ്രഷർ അവിടെ ഉണ്ട്. അതായത് ധോണിയുടെ പകരക്കാരനാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രഷർ. ധോണി എന്ന് പറയുമ്പോൾ നമുക്കറിയാം പിന്നെ അത്രയും ലെഗസിയുള്ളൊരു കളിക്കാരനാണ്. സഞ്ജു ഇപ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ ഈ 10 വർഷത്തിനിടക്ക് പോലും അദ്ദേഹത്തിന് അവസരം കിട്ടിയത് വളരെ കുറവാണ്. ധോണിയുടെ സ്റ്റാറ്റിസ്റ്റിക്സും മറ്റൊക്കെ നോക്കുമ്പോൾ പിന്നെ വിക്കറ്റ് കീപ്പർ ആയാലും ബാറ്റ്സ്മാൻ ആയാലും സഞ്ജുവിൻ്റെ സ്റ്റാറ്റ്സ് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. സഞ്ജു IPL maybe one of the greatest batsman ആയിരിക്കാം. പക്ഷേ അന്താരാഷ്ട്ര തലത്തിലുള്ള അനുഭവ സമ്പത്തും മറ്റുമൊക്കെ നോക്കുമ്പോൾ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ധോണിയുടെ ഒരു സ്ഥാനം ഫില്ല് ചെയ്യുക എന്നുള്ളതായിരിക്കും സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം. പിന്നെയുള്ളത് സഞ്ജുവിൻ്റെ പൊസിഷനാണ്. സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പൊസിഷൻ എന്നുള്ളത് തീർച്ചയായിട്ടും സഞ്ജുവിനൊരു ഓപ്പണിംഗ് ഇറക്കുമോ എന്നുള്ളതൊരു സംശയമാണ്. ഇപ്പോൾ തന്നെ പിന്നെ മാത്ര എന്ന കളിക്കാരൻ അവർക്ക് ഒപ്പമുണ്ട്. കഴിഞ്ഞ സീസണിൽ വൈഭവ് സൂര്യവംശിയെ പോലെ മികച്ച ഇന്നിങ്സുകൾ കളിച്ചൊരു യുവതാരമാണ്. അതിനിപ്പം ഋതുരാജ് ഗെയ്ക്വാദ് പരിക്ക് മാറി തിരിച്ചെത്തുന്നതോട് കൂടിയിട്ട് ഋതുരാജും ഇദ്ദേഹമായിരിക്കും ഓപ്പണിംഗ് ആയിട്ട് വരിക. സഞ്ജുവിൻ്റെ ഒരു ഐഡിയൽ പൊസിഷൻ എന്നുള്ളത് എനിക്ക് തോന്നുന്നത് CSKക്കൊപ്പം 1 ഡൗൺ പൊസിഷനിൽ ഇറങ്ങാനാണ് സാധ്യത.
അങ്ങനെ തന്നെയാണോ നോക്കാം സാധ്യത?
ആയിരിക്കും വൺ ഡൗൺ പൊസിഷനിലായിരിക്കും കളിക്കാനുള്ള സാധ്യത. ഒന്ന് MSK സൂചിപ്പിച്ച പോലെ തന്നെ ആയുഷ് മാത്രേ ആ വൺ ഡൗൺ ഒന്ന് അദ്ദേഹം ഡൊമസ്റ്റിക്കിലാണെങ്കിൽ പോലും IPL പോലും ഓപ്പണിംഗ് സ്ലോട്ടിൽ മാത്രമേ ആയുഷ് മാത്രമേ കളിച്ചിട്ടുള്ളൂ എന്നുള്ളത്. ഒപ്പം തന്നെ ഋതുരാജ് ഒപ്പം വരുമ്പോൾ നല്ലൊരു കോമ്പിനേഷനിൽ അവർക്ക് സെറ്റ് ചെയ്യാം. ഒന്ന് യുവതാരം, ഒപ്പം തന്നെ ഋതുരാജ് ക്യാപ്റ്റനും കൂടിയാണ്. അവർ തമ്മിലൊരു കോമ്പിനേഷൻ വളരെ നന്നായിട്ട് തന്നെ വർക്കൗട്ട് ആവും. സഞ്ജു കുറെ കൂടി ഈസി ആയിട്ട് ഒരു ആങ്കർ റോൾ എന്ന പോലെ വൺ ഡൗൺ പൊസിഷനിൽ തന്നെ ആയിരിക്കും ചെന്നൈ സൂപ്പർ കിങ്സിൽ കളിക്കുക എന്നുള്ളത്. പിന്നെ ഒപ്പം തന്നെ സഞ്ജുവിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സഞ്ജുവിന് ഒരുപാട് ഗുണങ്ങൾ അവിടെ കിട്ടാൻ പോകുന്നത് അവർ ആ രീതിയിലാണ് സഞ്ജുവിനെ സെലിബ്രേറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നത് ത്രൂ ഔട്ട്, തുടക്കം മുതൽ ദാ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് കഴിഞ്ഞ ദിവസം ഇറക്കിയ ആ വീഡിയോയിൽ വരെ. അതിനകത്ത് ഒന്ന് തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ആരാധനാബിംബങ്ങളിലൊന്ന് രജനീകാന്താണ്. അവരാ വീഡിയോക്കകത്ത് ഫസ്റ്റ് വെച്ചിട്ടുള്ളത് രജനീകാന്തും സഞ്ജുവും തമ്മിലൊരു പടം വെച്ചിട്ടാണ്. പിന്നീട് അതെ അതെ രജനിയുടെ ഫാനാണ്, രജനീകാന്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട് അദ്ദേഹം, അവിടെ പോയിട്ട് നേരിട്ട് കണ്ടിട്ടുള്ള ഒരാൾ കൂടിയാണ്.
സഞ്ജു തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് രജനിയുടെ കട്ട ഫാനാണ്,
പിന്നെ സഞ്ജുവിൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട് എന്ന് പറയുന്നത് ക്രിക്കറ്റിൽ അല്ലെങ്കിൽ പോലും ബേസിൽ ജോസഫാണ്. അത് കൃത്യമായിട്ട് നോക്കി വെച്ച് ബേസിൻ്റെ നരേറ്റീവിലൂടെയാണ് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒരു ക്ലാസ്മേറ്റ്സ് ആണ്.
കൊച്ചിയിൽ അല്ലല്ല, ക്ലാസ്മേറ്റ്സ് അല്ല, അവരല്ലാതെ ഉള്ളൊരു സൗഹൃദ ബന്ധമാണ്.
അല്ല, ഞാൻ ആദ്യം കരുതിയത് കേരളത്തിൽ നിന്ന് ആരോ ഷൂട്ട് ചെയ്തിട്ട് അവരത് ഔദ്യോഗികമായിട്ട് പബ്ലിഷ് ചെയ്തതാണ്. പക്ഷേ അതല്ല, ഒഫീഷ്യൽ വീഡിയോ ആണത്.
അവരുടെ ഒഫീഷ്യൽ വീഡിയോ ആണ്. ഒപ്പം തന്നെ അതിൽ ആ ഷൂട്ട് ചെയ്തിട്ടുള്ള ആ കട്ടൗട്ട് നമ്മുടെ കൊച്ചിയിലാണുള്ളത്, പെരുമ്പാവൂരിലാണ് ആ കട്ടൗട്ട് ഉള്ളത്.
കൊച്ചിയിലാണ് വരുമ്പോൾ.
അപ്പോൾ അത്തരത്തിൽ ഒരുപാട് സാധനങ്ങൾ. പിന്നെ വരുന്നത് തലൈവറാണ് വരുന്നത്, സ്വന്തം രജനീകാന്ത്. അപ്പോൾ അതിനുശേഷം വിക്രമിലെ പ്രശസ്തമായൊരു ആരംഭിക്കലെങ്കിൽ ആ ഡയലോഗ് വെച്ചിട്ട് ആ BGMോട് കൂടിയാണ് ആ വീഡിയോ അവസാനിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു ടോപ്പ് സ്റ്റാർ എന്നുള്ള നിലയ്ക്ക്, അവരുടെ ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള നിലയ്ക്ക് ചെന്നൈ സൂപ്പർ കിങ്സ് ഓൾറെഡി സഞ്ജുവിനെ അങ്ങ് ആക്കി കഴിഞ്ഞു. പിന്നെ അത്
അപ്പോൾ ഭാരിച്ച ഉത്തരവാദിത്വം എന്നുള്ള കാര്യം ഉറപ്പാണ് അവിടെ.
ഉണ്ട്. പക്ഷെ അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് സിമ്പിളായിട്ട് സഞ്ജു ഓവർകം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ അവിടെ ഒരു സംശയം, അങ്ങനെ
ഓവർകം ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ,
പ്രാർത്ഥിക്കാം. പക്ഷേ സഞ്ജുവിൻ്റെ ഒരു കാര്യം എടുക്കുമ്പോൾ അത് സംശയം ജനിപ്പിക്കുന്നൊരു കാര്യം കൂടിയാണ്.
സഞ്ജുവിന്റെ കൺസിസ്റ്റൻസിയാണ്.
കാരണം സഞ്ജു എത്രത്തോളം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നുള്ളതാണ്. അതായത് ഇപ്പോൾ വൺ ഡൗൺ എടുത്ത് കളിച്ചാൽ തന്നെ ചില ഘട്ടങ്ങളിൽ കളി ജയിപ്പിക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യത്തിൽ സഞ്ജു എത്രത്തോളം ആ ഒരു ഘട്ടത്തിലേക്ക് മാറും. നമുക്കറിയാം, ഒരുപാട് തവണ കളി ജയിപ്പിക്കാനുള്ള അവസരം വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിന് കഴിയാതെ പോയൊരു താരമാണ് സഞ്ജു എന്ന് പറയുന്നത്. ഈവൻ ഏഷ്യ കപ്പിലടക്കം നമ്മൾ കണ്ടതാണ്. ആ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ പോകുന്ന കാര്യം എന്തായിരിക്കും? കാരണം പ്രത്യേകിച്ച് 31 വയസ്സേ ആയിട്ടുള്ളെങ്കിൽ 177 മത്സരങ്ങൾ കളിച്ച് IPL senior താരങ്ങളിൽ ഒരാളാണ് sanju samson.
അതെ.
അപ്പോൾ അത്രമാത്രം ഉത്തരവാദിത്വം അദ്ദേഹത്തിന് അവിടെ ഉണ്ട്. കഴിഞ്ഞ സീസൺ നമ്മൾ കണ്ടതാണ് ധോണി നേരിട്ട പഴി എന്ന് പറയുന്നത്, അദ്ദേഹത്തിന് റൺ സ്കോർ ചെയ്യാൻ കഴിയാതിരുന്ന ഘട്ടത്തിലൊക്കെ വിമർശനങ്ങൾ വരുന്ന ഘട്ടം. അതേപോലെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ സഞ്ജു എത്രമാത്രം അക്കാര്യത്തിൽ അഡാപ്റ്റ് ആകും?
അക്കാര്യത്തിൽ എനിക്കൊന്ന് അക്കാര്യത്തിൽ സഞ്ജു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കുറച്ച് മടി കാണി അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. കാരണം സഞ്ജു ക്യാപ്റ്റനായ ഫസ്റ്റ് മത്സരം ഓർമ്മയുണ്ടോ? അതായത് അദ്ദേഹം ഒരു സെഞ്ചുറി അടിച്ചുകൊണ്ട്, അതായത് അദ്ദേഹം ക്യാപ്റ്റനായ ഫസ്റ്റ് മത്സരമാണ് രാജസ്ഥാന് വേണ്ടി നയിച്ച ആ മത്സരം 220-ലധികം റൺസ് ചേസ് ചെയ്യുന്നു.
സെഞ്ചുറി അടിക്കുന്നു.
സഞ്ജു ഒറ്റക്ക് പൊരുതി അത്രയും ദൂരം എത്തിച്ചിട്ടുണ്ട്. സഞ്ജുവിൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്ന അന്ന് തീർച്ചയായിട്ടും ജയിക്കുമായിരുന്നു. അപ്പോൾ ഒരു ക്യാപ്റ്റൻസി ഉത്തരവാദിത്തം നോക്കുമ്പോൾ കഴിഞ്ഞ സീസണിലെ പരിക്ക് മാറ്റി നിർത്തിയാൽ അതിന് മുമ്പത്തെ സീസൺ നോക്കുമ്പോൾ സഞ്ജു രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഷെയ്ൻ വോൺ കഴിഞ്ഞാൽ കിട്ടുന്ന ഏറ്റവും മികച്ച ക്യാപ്റ്റനാണ്. അതിനിടയ്ക്ക് ഒരുപാട് ക്യാപ്റ്റന്മാർ വന്നു. രാഹുൽ ദ്രാവിഡ് വന്നിട്ടുണ്ട്, സ്റ്റീവ് സ്മിത്ത് വന്നിട്ടുണ്ട്, അജിങ്ക്യ രഹാനെ വന്നിട്ടുണ്ട്, ഷെയ്ൻ വാട്സൺ ക്യാപ്റ്റനായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ക്യാപ്റ്റനായിട്ടുണ്ടെങ്കിൽ കൂടിയും രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്യാപ്റ്റൻസി, അതായത് ഒരു ഉത്തരവാദിത്തം കറക്റ്റായിട്ട് അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട്.
ക്യാപ്റ്റൻ മെറ്റീരിയൽ.
ക്യാപ്റ്റൻസി മെറ്റീരിയൽ നോക്കുമ്പോൾ കൃത്യമാണ്. പക്ഷേ ഒരു ബാറ്റ്സ്മാൻ എന്നുള്ള നിലക്ക് അന്താരാഷ്ട്ര തലത്തിലും ചില സമയത്തൊക്കെ അദ്ദേഹം പരാജയപ്പെട്ടേക്കാം. പക്ഷേ എങ്കിൽ കൂടിയും നമുക്കറിയാം, അത് നമ്മുടെ അദ്ദേഹത്തിൻ്റെ പൊസിഷനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ഉത്തരവാദിത്തം അദ്ദേഹത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ടും അത് ഏറ്റെടുക്കുന്നു, അത് വിജയിപ്പിക്കാൻ വേണ്ടി പരമാവധി ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ എനിക്ക് തോന്നുന്നൊരു കാര്യം, മറ്റൊരു കാര്യം എന്നുള്ളത്, ഇപ്പോൾ CSKക്കൊപ്പം ധോണി കളിക്കുകയാണെങ്കിൽ അദ്ദേഹം ഈ സഞ്ജു ഏത് പൊസിഷനിലാണ് കളിക്കുക എന്നുള്ളത് ഒരു സംശയമാണ്. കാരണം ധോണി അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് കീപ്പർ ഗ്ലൗ സഞ്ജുവിനെ ഏൽപ്പിക്കുമോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ധോണി അദ്ദേഹത്തിൻ്റെ കരിയറിൽ അത്ര പരിക്കുണ്ടെങ്കിലും അത്ര ഈ പ്രായത്തിൽ പോലും അദ്ദേഹം ഒരിക്കലും വിക്കറ്റ് കീപ്പർ റോള് വേറെ ആർക്കും കൊടുത്തിട്ടില്ല. മുമ്പ് നമുക്കറിയാം ഈ ടീമിൽ തന്നെ പാർത്ഥിവ് പട്ടേൽ ഉണ്ടായിരുന്നു, മറ്റ് പിന്നെ ഡെവോൺ കോൺവേ ഒരു വിക്കറ്റ് കീപ്പറാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ പോലും അദ്ദേഹം ഒരിക്കലും വിക്കറ്റ് കീപ്പർ ഗ്ലൗ വേറൊരാൾക്ക് കൊടുത്തിട്ടില്ല അദ്ദേഹത്തിൻ്റെ കരിയറിൽ അങ്ങോളം ഇങ്ങോളം. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പിന്നെ ദിനേഷ് കാർത്തിക് ഉള്ളപ്പോൾ പോലും അദ്ദേഹം ഏതോ ഒന്നോ രണ്ടോ കളികളിൽ മാത്രമാണ് അദ്ദേഹം ഒരു ഫീൽഡറായിട്ട് നിന്നിട്ടുള്ളത്.
അതിൻ്റെ ഒരു സ്റ്റാറ്റിക്സ് പറയുന്നത് ആ കളിയിൽ 120 സ്കോട്ടുകൾ എടുക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. വിക്കറ്റ് കീപ്പറാണല്ലോ, ഓരോ പന്ത് വരുമ്പോഴും മുട്ടുകാലിൽ കുത്തിയിരുന്ന് എഴുതുന്നത്. ആ കാലിന് പരിക്കേറ്റിട്ടും അദ്ദേഹം വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അതെ അതെ അതെ, വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ സീസണിൽ സഞ്ജുവിനെ തുടക്കത്തിൽ ധോണി എങ്ങനെയായിരിക്കും ഈ വിക്കറ്റ് കീപ്പർ ഗ്ലൗ സഞ്ജുവിനെ ഏൽപ്പിക്കുമോ എന്നുള്ളതും പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. എങ്കിൽ കൂടിയും എനിക്ക് പറയാനുള്ളത്, സഞ്ജു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിൽ ഒരു ക്യാപ്റ്റൻസി റോൾ എന്നുള്ള നിലയ്ക്ക് ക്യാപ്റ്റൻസി മെറ്റീരിയലാണ്. അത് രാജസ്ഥാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതും സ്റ്റീവ് സ്മിത്ത് എന്ന ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനിൽ നിന്നാണ് അദ്ദേഹത്തിൽ നിന്ന് ക്യാപ്റ്റൻസി കൊടുക്കുന്നത്. അപ്പം രാജസ്ഥാന് അദ്ദേഹം പ്ലേ ഓഫിൽ ഫൈനലിൽ എത്തിച്ചു, പ്ലേ ഓഫുകളിൽ എത്തിച്ചു. അങ്ങനെ കഴിഞ്ഞ സീസണിലെ പ്രശ്നം എന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണിലെ തുടക്കത്തിൽ തന്നെ ഈ പരിക്ക് വന്നിരുന്നു. റിയാൻ പരാഗായിരുന്നു കുറേ കളികൾ നയിച്ചത്. അപ്പോൾ ഈ ഒരു പ്രഷർ, ഈ ഉത്തരവാദിത്വം, കൺസിസ്റ്റൻസി ഉള്ളത് വേറെ വിഷയമാണ്. പക്ഷെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണെങ്കിൽ അത് അവസാനം വരെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ജയേഷ് എന്ത് പറയുന്നു?
അല്ല, ഇപ്പോൾ IPL വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ മൂന്നാം നമ്പറിൽ സഞ്ജുവിനേക്കാളും റൺസ് നേടിയ രണ്ട് താരങ്ങളേ ഉള്ളൂ. ഒന്ന് സാക്ഷാൽ വിരാട് കോഹ്ലിയും സുരേഷ് റെയ്നയും. അപ്പോൾ അവരുടെ വെച്ച് ഇന്നിങ്സുകൾ വെച്ച് നോക്കുമ്പോൾ എത്രയോ കുറവാണ് കളിച്ചത്. അപ്പോൾ ഈ ഒരു സാധനം മറികടക്കുന്നില്ല. പിന്നെ ഉത്തരവാദിത്തം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഏഷ്യ കപ്പ് ഉണ്ടായിരുന്നു. അത് എത്രമാത്രം മോശം അവസ്ഥയിൽ നിന്നാണ്. പക്ഷേ സഞ്ജുവിനത് ഒരു ഹീറോ റോൾ തന്നെയാണ് സഞ്ജു ചെയ്തത്. പക്ഷേ സൂപ്പർ ഹീറോ ആവായിരുന്നു അവിടെ സഞ്ജുവിനെ അത് ജയിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ.
അതെ അതെ
കാരണം തിലകിന് കിട്ടിയ അതേ കയ്യടികൾ സഞ്ജുവിനും കിട്ടുമായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് വിക്കറ്റ് പോയെന്നുള്ള സത്യം. പക്ഷേ എന്നാൽ പോലും ഏറെക്കുറെയൊക്കെ വിജയത്തിനടുത്ത് എത്തിച്ചിട്ടാണ് പോയത്. അത് ഞാൻ പറഞ്ഞത് ഹീറോ ആയി, പക്ഷേ സൂപ്പർ ഹീറോ ആവുമായിരുന്നു. ആ ഒരു ലെവലിൽ നോക്കുമ്പോൾ ചില വിമർശനങ്ങൾ ഓക്കെയാണ്, ആ ഒരു പോസിറ്റീവ് രീതിയിൽ തന്നെ നടക്കണം. പക്ഷേ IPL സംബന്ധിച്ചിടത്തോളം സമ്മർദ്ദങ്ങളില്ലാതെ തന്നെ സഞ്ജു കളിക്കും, മികച്ച രീതിയിൽ തന്നെ ഇപ്പോൾ കിട്ടുന്ന ഒരു പേര് പെരുമ നിലനിർത്തുക തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ ചെന്നൈയിലേക്ക് വരുമ്പോൾ സഞ്ജുവിന് വലിയ വെല്ലുവിളിയാകാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പലരും പറഞ്ഞത് സ്പിൻ എന്നെ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്പിൻ ട്രാക്ക് എന്നുള്ള ഒരു പദവിയുള്ള അവിടെ. പക്ഷേ സ്റ്റാറ്റിക്സ് എടുത്ത് നോക്കുമ്പോൾ സഞ്ജു 2020-ന് ശേഷം സ്പിന്നിനെതിരെ നന്നായിട്ട് മെച്ചപ്പെട്ടിട്ടുള്ളതായിട്ടാണ് സ്റ്റാറ്റിക്സ് കാണിക്കുന്നത്. ഏതാണ്ട് 2020-ന് ശേഷം നടന്ന 51 മത്സരങ്ങൾ 800 ചില്ലുവാനം റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. അതായത് സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു 155-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ് വരുന്നുണ്ട്. അതിൽ തന്നെ ലെഗ് സ്പിന്നെതിരെ അദ്ദേഹം കാര്യമായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് 62 മുകളിലുള്ള ആവറേജ് ഉണ്ട്. ഏറ്റവും കഷ്ടപ്പെടുന്നത് ഇപ്പോഴും തോന്നുന്നത് ആവറേജ് കുറവുള്ളത് ലെഗ് സ്പിൻ ബൗളർക്ക്, ലെഫ്റ്റ് ആം സ്പിന്നർമാർക്കെതിരെയുള്ള സ്റ്റാറ്റിക്സ് മാത്രം. ഓഫ് സ്പിന്നർമാർക്കെതിരെ അദ്ദേഹത്തിന് 137 പരമുള്ള ഒരു സ്ട്രൈക്ക് റേറ്റ് ഉണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വെല്ലുവിളി നേരിട്ട ഒരു ഏരിയ അദ്ദേഹം ഈ ഒരു 5 വർഷം കൊണ്ട് കവർ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം വെല്ലുവിളിയിലില്ലാതെ മുന്നോട്ട് പോകാൻ തന്നെയാണ് സാഹചര്യമുള്ളത്
ഒരു ചെറിയ കാര്യം കൂടി പറയാം. കാരണം കഴിഞ്ഞ ലേലത്തിന് ശേഷം ഒരു ട്രോൾ ഉണ്ടായിരുന്നു. അതായത് സഞ്ജു ഏറ്റവും കൂടുതൽ വിക്കറ്റിന് മുമ്പിൽ കൊടുക്കുന്നത് വനിന്ദു ഹസരയ്ക്ക് മുമ്പിലാണ്.
ഹസരംഗ
അപ്പോൾ ഹസരംഗ അങ്ങ് രാജസ്ഥാൻ തന്നെ അങ്ങ് ചൂണ്ടി, അത് സഞ്ജു പറഞ്ഞിട്ടാണ് ലേലത്തിലെടുത്തതെന്നൊക്കെയുള്ള രീതിയിൽ അത്തരം സാധനങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നത്.
പക്ഷേ ഇപ്പോൾ അനുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഫിഗർ നോക്കുമ്പോൾ സഞ്ജു വളരെയധികം സ്പിന്നെതിരെ ഇപ്പോൾ നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അത്തരം ആ പ്ലെയർക്കറിയാലോ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ ഒരു ഡൗൺഫോൾ എവിടെയാണെന്നുള്ളത് അത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ തുടങ്ങുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
പിന്നെ CSKയും ഇപ്പം കഴിഞ്ഞ കുറച്ച് സീസണായിട്ട് ഇത് ഡൗൺ ആണ്.
അപ്പോൾ
നമ്മളത് കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടതാണ്. കാരണം CSK അവസാന സ്ഥാനങ്ങൾ, അതായത് അടിവാരത്തുള്ള രണ്ടോ മൂന്നോ ടീമുകളിൽ ഒന്നായി.
കഴിഞ്ഞ തവണ ഏറ്റവും പിന്നിലാണ്
അതെ, കഴിഞ്ഞ സീസണിൽ, അതിന് മുമ്പത്തെ
10-ാം സ്ഥാനത്ത്, ഏറ്റവും അവസാനത്തെ
10-ാം സ്ഥാനം
സീസണിൽ, അതെ 2023 സീസൺ കിരീടം നേടി.
ഫിനിഷ് ചെയ്തത്
അതിനുശേഷമുള്ള ഈ രണ്ട് സീസണുകളും അതേ അവരൊന്ന് ദുർബലമായിരുന്നു. അപ്പോൾ അവർക്കും തീർച്ചയായിട്ടും അവരുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ് വയസ്സൻ പട എന്ന് വിളിക്കാറുണ്ട്. അതായത് 30 വയസ്സ് കഴിഞ്ഞാലാണ് അല്ലെങ്കിൽ 35 വയസ്സ് കഴിഞ്ഞാലാണ് CSK വിളിക്കുക എന്നുള്ളൊരു അങ്ങനൊരു ഇതുണ്ട്.
ഓസ്ട്രേലിയൻ ടീമിനെ പോലെ
അപ്പം സഞ്ജു ഒരു 30 വയസ്സ് കഴിഞ്ഞ് 31 വയസ്സായി.
31 വയസ്സായി.
അപ്പോൾ സഞ്ജു പക്ഷേ അത് നമ്മൾ പിന്നെ ഇതിൽ നോക്കുമ്പോൾ CSK സംബന്ധിച്ചിടത്തോളം ഒരു നല്ല പ്ലെയർ അവരുടെ കൂടെ വരികയാണ്. അതിനൊപ്പം തന്നെ മറ്റൊരു വെറ്ററൻ താരത്തെ അവർ പറഞ്ഞു വിടുകയാണ്.
അല്ല, ഇനിയിപ്പോൾ വരുന്ന അടുത്ത താരലേലത്തിൽ ഒരു നല്ല ടീമിനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പഴയ രീതിയിലുള്ളൊരു ബാറ്റിംഗ് പവറായി തന്നെ മാറാനുള്ള സാഹചര്യം അവിടെ നിൽക്കുന്നുണ്ട്.
പക്ഷേ ഇതേ വെറ്ററൻ പ്ലേയേഴ്സാണ് അവർക്ക് എപ്പോഴും കളിച്ചിട്ടുള്ളത്.
ഉള്ളത്. അതെ അതെ.
അവരുടെ ഡൈൻ ബ്രാവോയൊക്കെ, Suresh Raina, Dwayne Bravo, Faf du
Bravo, ഫാഫ്ഡു,
Imran Tahir, Shane Watson.
Plessis, അതെ അതെ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള
താഹിർ എല്ലാവരും.
അതെ അതെ.
പ്ലേയേഴ്സാണ്. പക്ഷേ അവർ പിന്നെ കുറച്ചുകൂടി യങ്സ്റ്റേഴ്സിനും കൂടി ഒരു കൃത്യമായിട്ടുള്ളൊരു പൊസിഷൻ കൊടുക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അനുപാട് അവസാനമായിട്ട് അപ്പോൾ ഈ ഞാൻ അങ്ങോട്ടൊരു കാര്യം ചോദിക്കാം. ധോണിയുടെ മനസ്സിൽ എന്തായിരിക്കും? നമ്മൾ ഈ തമാശ ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ പറയും, ചിലപ്പം ഈ സീസണിൽ പുള്ളി അങ്ങ് ഫുൾ മത്സരം കളിക്കാതെ പകുതിക്ക് വെച്ച് ഒരു ഹോം മാച്ചിൽ ചെപ്പോക്കിൽ വെച്ചിട്ട് ഒരു റിട്ടയർമെൻറ്റ് അങ്ങ് പ്രഖ്യാപിക്കാനുള്ള സാധ്യതകൾ ഇങ്ങനെ കാണുന്നുണ്ടല്ലേ? അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വൈൽഡ് തോട്ടുണ്ടോ മനസ്സിൽ?
അക്കാര്യത്തിൽ പറയുകയാണെങ്കിൽ അത് ഫ്രാഞ്ചൈസിയെ സംബന്ധിച്ച് അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഫ്രാഞ്ചൈസിയെ സംബന്ധിച്ച് ധോണി ഈ സീസണിലുടനീളം സാന്നിധ്യമായിട്ട് കളിക്കളത്തിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് ടീം മാനേജ്മെൻറ്റ് ഉടമ അത് സമ്മതിക്കുമെന്നുള്ള കാര്യം നമുക്കറിയില്ല. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഓൺ ഡിസിഷൻ എടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇതിന് മുൻപ് തന്നെ ധോണി, പ്രത്യേകിച്ച് നമുക്കറിയാം ഓസ്ട്രേലിയൻ സീരീസിന് പകുതിക്ക് വെച്ച് ക്യാപ്റ്റൻസി അവസാനിപ്പിച്ച് പോകുന്നൊരു താരമാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ച് അതില്ല. പക്ഷേ നമ്മൾ അധികമൊന്നും പ്രതീക്ഷിക്കേണ്ട, ഈ സീസൺ കഴിഞ്ഞാൽ ധോണി ഉണ്ടാകില്ല എന്നുള്ളതാണ്. 45 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം ഒരു അടുത്ത ടീമിനെ സെറ്റാക്കി കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന് ചുമതല ഒഴിയുക, പക്ഷേ അടുത്ത വർഷം മെൻറ്ററായി നിൽക്കുക എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സീസണിൽ 43 കഴിഞ്ഞതുള്ളൂ.
43 വയസ്സാണ്, 43 വയസ്സാണ്.
അപ്പോൾ ആ ആ ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും പുതിയൊരു താരനിരയെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് തൻ്റെ റോൾ ഭംഗിയാക്കുക, തൻ്റെ ലെഗസി തുടരുക എന്നുള്ളൊരു ഭാരിച്ചത്. ഇപ്പം നേരത്തെ ബംഗളൂരുവിന് വിരാട് കോഹ്ലി എന്താണോ അതാണല്ലോ ചെന്നൈക്ക് ധോണി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലെഗസി നിലനിർത്താനുള്ള സാഹചര്യം കൂടി അദ്ദേഹം മനസ്സിൽ കാണുന്നുണ്ടാകും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് മറ്റുള്ളവരും പറഞ്ഞതുപോലെ BCCI കണക്കാക്കുന്നില്ലെങ്കിലും ധോണി ഒരു പക്ഷേ തൻ്റെ പിൻഗാമിയായിട്ട് കണ്ടിട്ടുണ്ടാവുക സഞ്ജു സാംസണെ തന്നെയായിരിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവും.
തീർച്ചയായിട്ടും.
സഞ്ജുവും പലപ്പോഴും പറയുന്നുണ്ട് തൻ്റെ ഐഡലാണെന്ന്. അതായത് കഴിഞ്ഞ IPL ശേഷം സ്റ്റാർ സ്പോർട്സ് നൽകിയ അഭിമുഖത്തിൽ തന്നെ സഞ്ജു പറയുന്നുണ്ട്, ഏറ്റവും വലിയ മൊമെൻറ്റുകളിലൊന്ന് ഞാൻ എപ്പോഴും ധോണിയുമായി സംസാരിക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് IPL മുതൽ അദ്ദേഹത്തെ കാണുന്നതാണ്. പക്ഷേ 2020-21 സീസണിലാണ് ഞാൻ കുറച്ചധികം ധോണിയുമായിട്ട് സംസാരിക്കുന്നത്. ഷാർജയിൽ വെച്ചിരുന്ന നമ്മുടെ മത്സരത്തിൽ രാജസ്ഥാനും ചെന്നൈയും കളിക്കുന്ന സമയത്ത് സഞ്ജു അന്ന് 78 റൺസ് എടുത്ത് ടോപ്പ് സ്കോറർ ആവുകയാണ്. സഞ്ജു ആണ് പ്ലെയർ ഓഫ് the match. അങ്ങനെ പ്രസൻറ്റേഷൻ സെറമണിക്ക് ശേഷം കുറച്ചധികം സമയം ധോണിയുമായിട്ട് സംസാരിക്കും. എപ്പോഴും ധോണിയുടെ അടുത്ത് പോകണമെന്നുണ്ടാവും ഓരോ മാച്ചിന് ശേഷം. പക്ഷേ അപ്പോഴൊക്കെ സ്വന്തം ടീമിലെയും അല്ലാത്ത ടീമിലെയും താരങ്ങൾ ധോണിക്ക് നമ്മൾ എപ്പോഴും പറയാറുണ്ട് ധോണി ടിപ്സ് കൊടുക്കുന്നു എന്ന്. അത്തരത്തിൽ ടിപ്സിന് വേണ്ടി എല്ലാവരും കാത്തു നിൽക്കുന്ന ഒരു മൊമെൻറ്റിലാണ്. പക്ഷേ ആ സീസണിന് ശേഷമാണ് ഒരുപാട് കാണാം. അതിന് തൊട്ട് വർഷം തന്നെ ധോണിയുമായിട്ടൊരു പരസ്യം ചെയ്യാൻ കഴിഞ്ഞു. അതൊക്കെ വലിയ കാര്യമാണ്. എൻ്റെ ആയിട്ടുള്ള എപ്പോഴും മഹിബായി ആണെന്നുള്ള കാര്യം സഞ്ജു തന്നെ കുറേ അഭിമുഖങ്ങളിലൊക്കെ പറഞ്ഞിട്ടുമുണ്ട്.
അപ്പോൾ എന്തായാലും ഇനി 4 മാസം കൂടിയുണ്ട് അടുത്ത സീസൺ തുടങ്ങാനായിട്ട്. അതായത്
മാത്രമല്ല, ഈ സീസണിലെ ഏറ്റവും മനോഹരമായ ചിത്രം ധോണി വിക്കറ്റ് കീപ്പറായി നിൽക്കുന്ന സമയത്ത് സഞ്ജു സ്ലിപ്പിൽ നിൽക്കുകയാണെങ്കിൽ അതായിരിക്കും ഈ IPL ഏറ്റവും രസകരമായ.
ടോപ്പായിരിക്കും. പിന്നെ വേറൊരു കാര്യം, അതായത് ഇപ്പോൾ വിക്കറ്റ് കീപ്പിംഗ് കൊടുത്തില്ലെങ്കിലും സഞ്ജു ഒന്നാം തരം ഒരു ഫീൽഡറാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.
അതെ അതെ തീർച്ചയായിട്ടും
എത്രയോ നല്ല അതിഗംഭീരമായ ഇപ്പോൾ ബൗണ്ടറി ലൈനിലെല്ലാം ഡൈവ് ചെയ്ത് ക്യാച്ചൊക്കെ സേവ് ചെയ്ത് സിക്സുകൾ സേവ് ചെയ്യുന്നൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്.
നമ്മൾ കണ്ടിട്ടുണ്ട് ന്യൂസിലാൻഡിനെതിരെയൊക്കെ.
അപ്പോൾ സഞ്ജു ഗംഭീര ഫീൽഡറും കൂടിയാണ്. ആ ഒരു മൊമെൻറ്റും വളരെ നല്ലതായിരിക്കും എന്നുള്ളതാണ്.
യെസ്
മാത്രമല്ല ഇപ്പോൾ അനുപടം പറഞ്ഞപ്പോൾ ഒരു 4 മാസം കൂടിയുള്ളൂ വേൾഡ് കപ്പിന്, IPL. അതിന് തൊട്ട് മുമ്പ് ഫെബ്രുവരിയിൽ നമുക്ക് വേൾഡ് കപ്പ് വരുന്നുണ്ട്. ആ വേൾഡ് കപ്പിൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ച് BCCI കളിപ്പിക്കുമെന്നറിയില്ല, ഇന്ത്യക്ക് വേണ്ടി കളിപ്പിച്ച് നല്ല ഗംഭീരമായൊരു പെർഫോമൻസ് ഒക്കെ നടത്തി സഞ്ജു നേരെ ചെപ്പോക്കിലേക്ക് വരികയാണെങ്കിൽ ഒരു ഹീറോയിക് welcome തന്നെയായിരിക്കും അത്.
യെസ്.
തീർച്ചയായിട്ടും. അപ്പോൾ BCCIക്ക് മുന്നിലുള്ള ഒരു ചോദ്യചിഹ്നം കൂടിയാണ് ഇപ്പോൾ എന്താണ് ചെന്നൈ സാധ്യമാക്കിയിരിക്കുന്നത്. അതായത് ഇതാ ഇവിടെ sanju samson ഇവിടെയുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അദ്ദേഹം ഇത്രമാത്രം മികച്ചൊരു താരമാണ് ഞങ്ങളെ സംബന്ധിച്ചും ലോകത്തെ സംബന്ധിച്ചും എന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ്. എന്തായാലും ആ പ്രതീക്ഷകളൊക്കെ സഫലമാകട്ടെ. ഇനി 4 മാസം കൂടി ബാക്കിയുണ്ട്. മികച്ച നേട്ടങ്ങളിലേക്ക് സഞ്ജു വരട്ടെ. അതിനായിട്ടുള്ള കാത്തിരിപ്പിലാണ്. ടാക്ട്രിക്സിൽ മറ്റൊരു വിഷയവുമായി നാളെ ഇതേ സമയം കാണാം.
Thank you.